കളിപ്പന്തായോ മണിനാരൂപിയുടെ വരവു കണ്ട ഇളവാഴാകുമോടിഞ്ഞ് തുളയും പോലെ. കരിനാരാരൂപിയുടെ വരവു കണ്ട കാറ്റത്ത് കരിയില പറക്കും പോലെ. ഒന്നാം മുത്ത് വലത്ത് വെച്ചോരെ ഓരടി വെച്ച് കളിപ്പോ നിങ്ങൾ. രണ്ടാം മുത്ത് വലത്ത് വെച്ചോരെ ഈരടി വെച്ച് കളിപ്പോ നിങ്ങൾ. കൊള്ളാം. മൂന്നാം മുത്ത് വലത്ത് വെച്ചോരെ മുല്ലപ്പൂതോടെ കിടന്നോ നിങ്ങൾ. ആറാറല്ലോ പാടാറല്ലോ ആടിയ മണ്ണവ കൊള്ളണം തന്നെ. പാലിട്ട മുട്ടയും പാവിടാങ്ങളും താഴെ വടം പൊളിഞ്ഞാട്ടം തന്നെ. ഇന്നായിരുന്നോർ കാവോട് നിങ്ങളും നിങ്ങളുടെ കൂട്ടരോർത്ത് ചുറ്റിപ്പിടന്ന് കളിച്ചവരല്ലേ, തിരുമുടിയായി കളിച്ചോരല്ലേ. നാഗരാജൻ കളിച്ചല്ലേ പൂങ്കാവിന്റെ തിരുനടയിൽ, പൂങ്കാവിന്റെ തിരുനടയിൽ സത്യമായ വചനം ചൊല്ലാം.
കരുണ
കരിനാഗ കരിനാഗ ഉണ്ടാ വന്നാണത് മണ്ണവൊക്കെ
തൃപ്തി.
കളം കൊടുത്ത രണ്ട് പൈതങ്ങളുണ്ട്, നാല് നാല് പൈതങ്ങൾ.
ആ കള്ളം കൊടുത്തവരെവിടെയാ?
അവിടെ വിളിക്കട്ടെ?
രജിത,
ആ മഞ്ഞപ്പൊടി.
രജിതല്ലേ ഇവിടെ? ആ രജിത പാപ്പൻ.
ഇവിടെ ഇരിക്കാം കേട്ടോ. മണ്ണം കൊടുത്തവരില്ലേ, അവരാദ്യം കാണാം കേട്ടോ.
ചവിട്ടരുത്, കാലം തൊടരുത്.
അത് തൊടണ്ട കേട്ടോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
നോന്റെ നല്ലച്ഛന്റെ നാമത്തിന് നോന്റെ ഗുരുമുത്തപ്പന്റെ നാമത്തോടു കൂടി എഴുന്നള്ളിക്കൊണ്ട് കാര്യപ്രാപ്തി നോന്റെ നാലാമത്തെ തിരുവണ്ടപത്തിൽ പരിപൂർണ്ണ സ്ഥാനത്ത് സന്തോഷപൂർവ്വം നോനായിട്ട് നോന്റെ ഇണകളോടുകൂടി എഴുന്നള്ളിക്കൊണ്ട് കൈക്കൊണ്ട് പൂർണ്ണതയെത്തിയിട്ടുണ്ട്. എന്നാൽ പോലും കാര്യപ്രാപ്തിയോട് കൂടി തന്നെ സന്താനങ്ങൾ കാര്യപ്രാപ്തി നോന്റെ പൂമാണ്ഡ സമർപ്പണം പൂർത്തിച്ചിട്ടെങ്കിലും ആവലാതിയോടുകൂടിയാണല്ലോ നോന്റെ കാവിലേക്ക് സമർപ്പണം പൂർത്തിച്ചിട്ടുള്ള ആവലാതി ഇല്ലേ? കാര്യപ്രാപ്തി നോന്റെ ഇല്ലത്തിലെ കാര്യപ്രാപ്തിക്കും അതിൽ കൊണ്ട് നോന്റെ വലത്തിന്റെ കർമ്മയോഗത്തെ തടസ്സങ്ങളാണ് സന്താനം നിശ്ചയിച്ച ആവലാതി ഇല്ലേ? നോന്റെ നല്ലച്ഛന്റെ നാമത്തില് നോന്റെ ഗുരുടിക്കാരന്റെ നാമത്തോടു കൂടി എഴുന്നള്ളിക്കൊണ്ട് ആ മനക്ലേശം കർമ്മയോഗത്തെ വിഘ്നങ്ങളെല്ലാം നീക്കം ചെയ്ത് നോന്റെ ഇല്ലത്തെ ചൊല്ലി ആവലാതികളെല്ലാം നീക്കം ചെയ്ത് നോന്റെ മാതാവിന്റെ നാമത്തോടു കൂടി എഴുന്നള്ളിക്കൊണ്ട് നോൻ തൃപ്തിയായി തന്നിരിക്കുകയും ചെയ്തരാ. അതിൽ കൊണ്ട് കാര്യപ്രാപ്തി നോന്റെ നല്ലച്ഛന്റെ തിരുനടയ്ക്ക് എഴുന്നള്ളിക്കൊണ്ട് സന്താനത്തിന്റെ നാമത്തോടു കൂടി തന്നെ ജലധാര സമർപ്പണം പൂർത്തിരിക്കുക. നോന്റെ നല്ലച്ഛനുണ്ടല്ലോ, ആണ് നോന്റെ നല്ലച്ഛന്റെ അരികിലേക്ക് എഴുന്നള്ളിക്കൊണ്ട് നോന്റെ നല്ലച്ഛന്റെ പഞ്ചാക്ഷരി മന്ത്ര സങ്കല്പം പൂർത്തിച്ചുകൊണ്ട് ധാര സമർപ്പണം പൂർത്തിരിക്കുക.
ശിവന്
കാര്യപ്രാപ്തി മൗഢ്യങ്ങളെല്ലാം നീക്കം ചെയ്ത് നോന്റെ ഗുരുനാഥന്റെ നാമത്തിൽ നോന്റെ ഗുരുമുത്തപ്പനോട് കൂടി എഴുന്നള്ളിക്കൊണ്ട് ആ മനക്ലേശങ്ങളെല്ലാം നീക്കം ചെയ്ത് നോൻ തൃപ്തിയായി തന്നിരിക്കുകയും ചെയ്തരാ. നോന്റെ പുഷ്പത്തെ നാണയം.
ചേട്ടാ, പൈസ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
പൈസ എവിടെ?
വാങ്ങിച്ചോ ഫ്രണ്ട്.
വാങ്ങിച്ചോ.
മറ്റൊരു ആവലാതികളുണ്ടോ നോന്റെ സന്താനത്തിന്?
നീ വല്ലതും അവരത് പറയാനേ പറയില്ല.
ഏ?